ബുദ്ധിശക്തിയുടെ കാര്യത്തിൽ മനുഷ്യനു തൊട്ടുതാഴെ നിൽക്കുന്ന ജീവിയാണ് ചിമ്പാൻസി. ഏറെക്കാലത്തെ പരീക്ഷണങ്ങൾക്കു ശേഷമാണ് ഈ സത്യം കണ്ടെത്തിയത്. പൊതുവേ ആൾക്കുരങ്ങുകൾക്ക് മറ്റു വാനരന്മാരെക്കാൾ ബുദ്ധി കൂടുതലാണ്. ചിമ്പാൻസികളാകട്ടെ ആൾക്കുരങ്ങുകൾക്കിടയിലെ ബുദ്ധിരാക്ഷസന്മാരും. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ ചിമ്പാൻസികൾക്കു കഴിയും. മനുഷ്യനെപ്പോലെ ഉപകരണങ്ങൾ ബുദ്ധിപൂർവം ഉപയോഗിക്കുന്ന അപൂർവം ജന്തുക്കളിലൊന്നാണിത്. ചിതലുകളെയും മറ്റും വേട്ടയാടുന്നതിനായി ചിമ്പാൻസികൾ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന കാര്യം കണ്ടെത്തിയത് ജെയ്ൻ ഗുഡാൾ എന്ന ഇംഗ്ലീഷുകാരിയാണ്. തന്റെ കണ്ടെത്തൽ അവർ ഉടൻതന്നെ ഗുരുവും പ്രശസ്ത വാനരവംശ ശാസ്ത്രജ്ഞനുമായ ലൂയിസ് ലീക്കിയെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: "ഇനി നമ്മൾ മനുഷ്യന്റെ നിർവചനം മാറ്റിയെഴുതണം, അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ നിർവചനം മാറ്റണം. അതുമല്ലെങ്കിൽ ചിമ്പാൻസികളെയും